ഞാൻ ജനങ്ങളെ ഇങ്ങനെ വൈകാരികമായി ഡൈവേർട്ട് ചെയ്യാൻ കഴിയും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം വെച്ചാൽ നമ്മളത് പൊളിറ്റിക്കൽ രാഷ്ട്രീയ പ്രശ്നങ്ങളും അതുപോലെ തന്നെ വയനാടിൻ്റെ ഡെവലപ്മെൻറ്റ് ഇഷ്യൂവിലും കോൺഗ്രസ് എടുത്തിട്ടുള്ള, യു ഡി എഫ് എടുത്തിട്ടുള്ള സമീപനങ്ങളിൽ അതിശക്തമായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, ഒരു ഒരു മനോഭാവം ജനങ്ങൾക്കുണ്ടായിരുന്നത്. അതിനെ അവർ മനസ്സിലാക്കിക്കൊണ്ടാണ്, അത് മനസ്സിലാക്കി അപകടകരമായ സാഹചര്യത്തിലാണ് പോകുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കോൺഗ്രസിൻ്റെ എ ഐ സി സിയുടെ എൻറ്റയർ ലീഡർഷിപ്പ്, അതിൻ്റെ എല്ലാവരും പ്രവർത്തക സമിതിയിലുള്ള പ്രധാനപ്പെട്ട എല്ലാവരും ക്യാമ്പ് ചെയ്ത് അവരുടെ എലക്ഷൻ സ്ട്രാറ്റജി എന്ന നിലക്ക് അവർ വർക്കൗട്ട് ചെയ്തിട്ടുള്ളത് പൊളിറ്റിക്സ് വേണ്ട, ഡെവലപ്മെൻറ്റ് ഇഷ്യൂ വേണ്ട, അതിനെ മറികടക്കാനുള്ള, ജനങ്ങളെ മയക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം എന്ന് പറയുന്നത് ഇമോഷണലായിട്ട് നെഹ്റു ഫാമിലിയുടെ ട്രഡീഷനും പാരമ്പര്യങ്ങളും അവരുടെ ത്യാഗങ്ങളും, ഒരു രാഹുൽ ഗാന്ധിയുടെയും സോറി രാജീവ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും രക്തസാക്ഷിത്വമൊക്കെ തന്നെ ആണ് അവരെ വീടുകളിലെത്തിച്ചത്. അതിനകത്ത് priyanka gandhi എന്ന് പറയുന്ന ഒരു ഇമേജ്, ആ ഇമേജ് ഒരു ഫോക്കസ് ചെയ്ത് ഉയർത്തിക്കൊണ്ടുവന്ന് ജനങ്ങളുടെ ഇടയിൽ വല്ലാതെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അതിനെ മറികടക്കാനുള്ള, അതിനെ മറികടന്നുകൊണ്ട് പൊളിറ്റിക്കലായ ഇഷ്യൂസ് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.